ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നാറിയ ഷൂസും സോക്സും വിറ്റ് പെൺകുട്ടി പ്രതിവർഷം സമ്പാദിക്കുന്നത് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ. ലണ്ടൻകാരി റോക്സി സ്കെയ്സ് ആണ് താൻ ഉപയോഗിച്ച അഴുക്കുപുരണ്ട ഷൂവും സോക്സും വിറ്റ് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഉപയോഗിച്ച സോക്സുകളും ഷൂസുകളും റോക്സി വിൽക്കുന്നത്. താൻ ഉപയോഗിച്ച സോക്സുകളുടെയും ഷൂസുകളുടെയും ചിത്രം ആദ്യം വെറുതെ തമാശയ്ക്കാണ് റോക്സി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആവശ്യമുള്ളവർക്ക് സോക്സും ഷൂസും വിൽക്കുമെന്ന അറിയിപ്പും ചിത്രങ്ങൾക്കൊപ്പം പോസ്റ്റ് ചെയ്തു. ഈ ചിത്രങ്ങൾക്കൊപ്പം തന്റെ കാലുകളുടെ ചിത്രവും റോക്സി പങ്കുവച്ചിരുന്നു. ഇതോടെ സംഗതി ഏറ്റു. സോക്സും ഷൂസും വാങ്ങാനായി ആവശ്യക്കാർ ഇടിച്ചു കയറി. സുന്ദരമായ കാലുകളുടെ മണം ആസ്വദിക്കാനാണ് ചിലർ ഷൂസും സോക്സും ഓർഡർ ചെയ്തത്. ധരിച്ചു നടക്കാനാണ് മറ്റു ചിലർ ഇത് വാങ്ങിയത്. ഒരു ജോഡി സോക്സിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വില. ഷൂസിന് ഇരുപതിനായിരം രൂപയും. നാല് വർഷം മുമ്പ് ഈ ബിസിനസ് തുടങ്ങിയപ്പോൾ വിരലിലെണ്ണാവുന്നവർ. എന്നാൽ ഇപ്പോൾ അത് ലക്ഷങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ബിസിനസ് പച്ചപിടിച്ചതോടെ ദിവസത്തിൽ കൂടുതൽ സമയവും പാദ സംരക്ഷണത്തിനായാണ് റോക്സി ചെലവിടുന്നത്. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഇതിനുണ്ട്. സോക്സും ഷൂവും വാങ്ങുന്നതിനൊപ്പം പാദങ്ങൾ സുന്ദരമായി സംരക്ഷിക്കാനുള്ള പൊടിക്കൈകൾ അറിയാനും ചിലർക്ക് താല്പര്യമുണ്ട്. റോക്സി ആരെയും നിരാശപ്പെടുത്താറില്ല. പക്ഷേ ഉപദേശം വേണമെങ്കിൽ കാശ് കൂടുതൽ കൊടുക്കണമെന്ന് മാത്രം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.